നമ്മൾ നേരെ ഷിരൂരിലേക്ക് പോകുന്നു. 8 മണിക്ക് ഷിരൂരിൽ ദൗത്യം ആരംഭിക്കുമെന്നാണ് ഇന്നലെ വ്യക്തമാക്കിയിരുന്നത്. ഇന്നലെ ട്രക്കിന്റെ ലോഹഭാഗങ്ങൾ കണ്ടെത്തിയ കോൺടാക്ട് പോയിന്റ് 4-ന് സമീപം വ്യാപകമായ തെരച്ചിലായിരിക്കും നടക്കുക. ഡ്രഡ്ജർ അവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. തയ്യാറെടുപ്പുകൾ പൂർണ്ണമാണ്. ഈശ്വർ മാൽപെയും സംഘവും അവിടെയുണ്ട്. ഒരേയിടത്തു നിന്നാണ് ഹൈഡ്രോളിക് ജാക്കിയും ഒപ്പം വാട്ടർ ടാങ്കിന്റെ കാരിയറും കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ അവിടെ ട്രക്കിന്റെ ഭാഗങ്ങൾ ഉണ്ടാകും, അല്ലെങ്കിൽ ട്രക്ക് ഉണ്ടാകും എന്ന് കരുതുന്നു. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെ പുഴയിലേക്ക് ഇറങ്ങാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ദീപക് മലയമ്മ വിവരങ്ങളുമായി നമുക്കൊപ്പം തത്സമയം. ദീപക് മലയമ്മ, 8 മണി കഴിഞ്ഞ 2 മിനിറ്റ് ആയിരിക്കുന്നു. തെരച്ചിൽ തുടങ്ങിയോ?
ഇതുവരെ അത്തരത്തിൽ തെരച്ചിൽ ആരംഭിച്ചിട്ടില്ല. ഇപ്പോൾ നേരത്തെ നമ്മൾ കണ്ടതുപോലെ ഡ്രഡ്ജിംഗ് മെഷീൻ അവിടെ നിന്നും നേരത്തെ ഉണ്ടായിരുന്ന ആ പൊസിഷനിൽ നിന്ന് അല്പം മാറ്റിയിട്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ പ്രവർത്തികളിലേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ്. പതിവ് പോലെ തന്നെ പോലീസ് ഇവിടെ എത്തി പ്രത്യേക ബാരിക്കേഡ് തീർത്ത് മാധ്യമങ്ങളെയൊക്കെ അവിടെ നിന്നും മാറ്റിയിട്ടുണ്ട്. ദൃശ്യങ്ങൾ പൂർണ്ണമായും നല്ല രീതിയിൽ ഇതുവരെ നമുക്ക് ചിത്രീകരിച്ചിരുന്നു. പക്ഷേ അതിന് തടസ്സമാവുന്ന രീതിയിലേക്ക് പോലീസിൻ്റെ പതിവ് പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ ബാരിക്കേഡിന് പുറത്ത് നിന്ന് മാത്രമാണ് ആ ദൃശ്യങ്ങൾ പകർത്താനുള്ള സാഹചര്യം ഉള്ളത് എന്നുകൂടി നമുക്ക് പ്രേക്ഷകരെ ഈ ഒരു ഘട്ടത്തിൽ അറിയിക്കുകയും ചെയ്യാം. എന്തായാലും ഈശ്വർ മൽപെ അടങ്ങുന്ന സംഘം ഇതിനോടകം തന്നെ സജ്ജമായി ഗംഗാവലിയുടെ തീരത്തേക്ക് എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ആ അഭിഷേനിയ ഡ്രഡ്ജിംഗ് കമ്പനിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ പ്രവൃത്തികൾ നിയന്ത്രിക്കുന്ന ആളുകൾ, ഒപ്പം തന്നെ അതിലെ ജോലിക്കാരൊക്കെ തന്നെ സജ്ജമായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഏത് തരത്തിലാണ് അവർ ഇന്നത്തെ ദൗത്യം പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ച് ഒരു വ്യക്തത ഈ ഒരു ഘട്ടം വരെ നമുക്ക് ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. ഇന്നലെ ഈ കോൺടാക്ട് പോയിന്റ് 4 എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ മേഖലയ്ക്ക് തൊട്ട് മുൻപിലായിട്ടാണ് ഡ്രഡ്ജർ നങ്കൂരമിട്ടിരുന്നത്. അവിടെ നിന്നും പിന്നീട് ആ ഒരു പ്രാഥമിക ഘട്ട പരിശോധന എന്നുള്ള നിലയ്ക്ക് വൈകിട്ട് ഏതാണ്ട് 6 മണിയോടുകൂടി അല്പം മണ്ണ് നീക്കുന്ന നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി. ആ ഘട്ടത്തിൽ തന്നെ ആ ലോറിയിലുണ്ടായിരുന്ന കുറച്ച് കയറുകൾ, ഒപ്പം തന്നെ ആ ലോറിയിലെ വാട്ടർ ടാങ്കിൻ്റെ കാരിയർ ഉൾപ്പെടെയുള്ള ലോഹഭാഗങ്ങൾ കണ്ടെത്താനും കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഇന്നത്തെ ഈ ഒരു ദൗത്യത്തെ നമ്മൾ നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ച് ആ ഹിറ്റാച്ചി ഉപയോഗിച്ചുകൊണ്ട്, അതിൻ്റെ ബൂം ഉപയോഗിച്ചുകൊണ്ട് ബക്കറ്റിൽ ആ മണ്ണ് അവിടെ നിന്നും കോരിയെടുക്കുന്ന ഓരോ ഘട്ടത്തിലും കൃത്യമായി തന്നെ അങ്ങനെ ആ റിസൾട്ടുകൾ എന്തെങ്കിലും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് പങ്കുവയ്ക്കാൻ സാധിക്കുക. ആദ്യഘട്ടത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് ഗംഗാവലി നദിയുടെ നടുത്തട്ടിലൊക്കെ അടിഞ്ഞുകൂടിയിരുന്ന മണ്ണ് നീക്കം ഉൾപ്പെടെ ഉണ്ടാകുമെന്നുള്ളതാണ്. പക്ഷേ അങ്ങനെയല്ല, മറിച്ച് പ്രത്യേകം പോയിന്റുകൾ, അത് നേരത്തെ തന്നെ രേഖപ്പെടുത്തിയ പോയിന്റുകൾ, അതിൻ്റെ തൊട്ട് സമീപ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനയിലേക്കാണ് ഈ സംഘം കടക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുന്നത്. പക്ഷേ 8 മണി മുതൽ ആരംഭിക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന ദൗത്യം ഇപ്പോൾ 8 കഴിഞ്ഞിട്ടും ആരംഭിച്ചിട്ടില്ല എന്നുള്ളത് കൂടി പറയേണ്ടി വരും. നേരത്തെ പല വിധത്തിലുള്ള ദൗത്യങ്ങൾ വരുന്ന ഘട്ടത്തിൽ നമ്മൾ കണ്ടതാണ് ഇതുപോലെ പല വിധത്തിൽ കാലതാമസം എങ്ങനെയൊക്കെ ഉണ്ടാക്കാമോ അതെല്ലാം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. മൂന്നാം ഘട്ട ദൗത്യത്തിലേക്ക് എത്തുമ്പോഴും അത് ഇന്നലെ മുതൽ തന്നെ അത് പ്രകടവുമായിരുന്നു. ഇന്നലെ ഉച്ചയോടുകൂടി തന്നെ സജ്ജമായിട്ടുള്ള ഡ്രഡ്ജർ വൈകിട്ട് 6 മണി വരെ മറ്റ് ചടങ്ങുകൾ പൂർത്തിയാക്കേണ്ടത് കൊണ്ട് അവിടെ ഏതാണ്ട് ഈ ഒരു അപകടം നടന്ന സ്ഥലത്തിന് 500 മീറ്റർ അപ്പുറത്ത് നിർത്തിയിട്ടിരിക്കുന്നത് നമ്മൾ കണ്ടു. പിന്നീട് വൈകിട്ട് വെളിച്ചക്കുറവിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ മാത്രമാണ് അവിടെ നിന്നും ഈ ഡ്രജർ ഇവിടേക്ക്, അതായത് ഈ അപകടം നടന്ന മൺകൂനകളുള്ള മൺതിട്ടകളുള്ള വാഹനമുണ്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന മേഖലയിലേക്ക് എത്തിക്കാൻ പോലും കഴിഞ്ഞത് എന്നുള്ള വസ്തുത നിലനിൽക്കുന്നുണ്ട്. 8 മണിക്കൂർ മാത്രമാണ് പ്രവൃത്തി സമയമായിട്ട് ഈ കമ്പനിയുമായി കരാർ ഉറപ്പിച്ചിരിക്കുന്നത്. അതായത് വേലിയേറ്റമുള്ള ആ സമയത്ത് 8 മണിക്കൂർ സമയം കൃത്യമായി മണ്ണ് നീക്കം സാധ്യമാക്കാം എന്നുള്ളതാണ് ഉടമ്പടി. അങ്ങനെ 3 ദിവസത്തെ ഉടമ്പടിയാണ് ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടവുമായി വയ്ക്കുകയും ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ 3 ദിവസം കൊണ്ട് കഴിയാവുന്നത്ര പ്രവൃത്തികൾ പൂർത്തിയാക്കുക എന്നുള്ളത് തന്നെയാണ് പരമപ്രധാനമായ കാര്യം. പക്ഷേ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നതിന് അത്തരത്തിലൊന്നും തന്നെ ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നൊന്നും ആരും തന്നെ ഈ ഒരു ഘട്ടം വരെ ഇവിടേക്ക് എത്തിയിട്ടില്ല. മറിച്ച് പോലീസ് മാത്രമാണ് നിലവിൽ ഈ ഒരു മേഖലയിൽ ഉള്ളത്. അവരാണെങ്കിൽ പ്രത്യേകം അവരുടെ ഒരു ഷെഡൊക്കെ ക്രമീകരിച്ചുകൊണ്ട് അവിടെ പോലീസ് വിന്യാസമുണ്ട്. ആ തുടക്കം മുതൽ നമ്മൾ ഈ കാഴ്ചകൾ കാണുന്നതുമാണ്. പോലീസിനെ കൂടുതലായി ഈ മേഖലയിലേക്ക് വിന്യസിച്ചുകൊണ്ട് മറ്റ് നിയന്ത്രണങ്ങൾ, കടുത്ത നിയന്ത്രണങ്ങൾ മാത്രം വരുത്തിക്കൊണ്ടുള്ള സമീപനം ഈ നദിയുടെ ഓരത്ത് നടത്തുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ ആ വാഹനം കണ്ടെത്തുന്നതിനോ അല്ലെങ്കിൽ ഈ 3 പേരെ കാണാതായ മേഖലയിൽ അവരെ കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള വലിയ നീക്കങ്ങൾ നടത്തുന്നതിനോ ഇടപെടൽ എളുപ്പത്തിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു പ്രശ്നം ഇപ്പോഴും നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ആ ഡ്രഡ്ജിങ് കമ്പനിയെ സംബന്ധിച്ച് അവരുടെ ആ പ്രവൃത്തി സമയം, ആ ഒരു പ്രവൃത്തി പൂർത്തിയാക്കുക എന്നുള്ളതാണ് അവർക്ക് വളരെ പ്രധാനമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ആ ഡ്രഡ്ജിങ് മെഷീനിൽ കാണാം, അവിടെ ജീവനക്കാരൊക്കെയുണ്ട്. പക്ഷേ അവരൊക്കെ കൂടി നിന്ന് സംസാരിക്കുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് മറ്റു കാഴ്ചകൾ നമുക്ക് അവിടെ നിന്നും കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അല്പം മുൻപ് തന്നെ ഈ മെഷീനെല്ലാം പ്രവർത്തന സജ്ജമായ ഘട്ടത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് നേരത്തെ നിശ്ചയിച്ചത് പ്രകാരം 8 മണിയോടുകൂടി തന്നെ മണ്ണ് നീക്കം ആരംഭിക്കും എന്നുള്ളതായിരുന്നു. പക്ഷേ അതും ഉണ്ടായില്ല എന്നുള്ളത് ദുഃഖത്തോടു കൂടി പറയേണ്ടി വരും. മറ്റൊന്ന്, ഈ 4 പോയിന്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ പരിശോധനകൾ നടത്താനുള്ള നീക്കമാണ് ഉണ്ടാവുക എന്നുള്ളതാണ് ഇതിനോടകം അറിയിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി സ്കൂബ ഡൈവേഴ്സിൻ്റെ സഹായം തേടുന്നുണ്ട്. ഈശ്വർ മാൽപെ പ്രാദേശികമായുള്ള ആളുകളുടെ സഹായവും കൂടി തേടുമെന്നുള്ളത് ഇന്നലെ കാർവാർ MLA അറിയിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി ഈശ്വർ മാൽപെയും സംഘവുമായി MLA തന്നെ നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. ജില്ലാ ഭരണകൂടം അത്തരത്തിൽ മാൽപെയെ കൂടി ഈ ദൗത്യത്തിന്റെ ഭാഗമാക്കുന്നതിന് വേണ്ടിയുള്ള അനുമതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈശ്വർ മാൽപെ ഇന്ന് 7 മണിയോടുകൂടി തന്നെ ഈ മേഖലയിലുണ്ട്. അദ്ദേഹം ഡൈവിങ്ങിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളുമായി തന്നെ എത്തി കാത്തു നിൽക്കുകയാണ്. പക്ഷേ ആ നദിയിലേക്ക് ഇറങ്ങി അത്തരത്തിൽ ഡൈവിങ്ങിന് ഉള്ള അനുമതി ഈ ഒരു ഘട്ടം വരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഓക്സിജൻ മാസ്ക് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ക്രമീകരിച്ചുകൊണ്ട് തന്നെ മാൽപെ കാത്തു നിൽക്കുന്നത് കൂടി നമുക്ക് ഇവിടെ നിന്നും കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ സ്കൂബ ഡൈവേഴ്സ് ഈ ഒരു അഭിഷേനിയ കമ്പനിയുടെ ഭാഗത്ത് നിന്ന് 4 പേർ അവിടെ നിന്നുമുണ്ട്, 3 പേർ മൽപെയുടെ സംഘത്തിൽ നിന്നും. അങ്ങനെ 7 സ്കൂബ ഡൈവേഴ്സിൻ്റെ സഹായം ഇന്നുണ്ടാകും എന്നുള്ളതാണ് ഈ ദൗത്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നത്. അങ്ങനെയെങ്കിൽ ആ 7 പേർ കൃത്യമായി ഏതാണ്ട് ഒരേ സമയത്ത് ഡൈവ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും വിസിബിലിറ്റിയുള്ള ഗംഗാവലിയുടെ അടിത്തട്ടിലേക്ക് പോയി അവിടെ ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ ലോഹഭാഗങ്ങളൊക്കെ കണ്ടെത്താൻ കഴിയുകയാണെങ്കിൽ അത് കേന്ദ്രീകരിച്ചുകൊണ്ട് അത് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി മണ്ണ് നീക്കം സാധ്യമാക്കുന്നതിനായിരിക്കും പ്രഥമ പരിഗണന എന്നുള്ളത് തന്നെയാണ് നേരത്തെയും ഈശ്വർ മാൽപെ ഉൾപ്പെടെ സംസാരിക്കുമ്പോഴും മനസ്സിലാക്കുന്നത്. പക്ഷേ ആ 7 പേരും ഒരേ സമയം ഡൈവ് ചെയ്തുകൊണ്ട് അത്തരത്തിലൊരു സംയുക്ത നീക്കം ഉണ്ടാകുമോ എന്നുള്ളത് കൂടി നമുക്കറിയേണ്ടതുണ്ട്. എന്തായാലും ഒരു അനിയന്ത്രിതമായ അല്ലെങ്കിൽ അനിശ്ചിതമായ ഒരു കാലതാമസം ഇപ്പോഴും തുടരുന്നു എന്നുള്ളത് തന്നെയാണ് ഷിരൂരിൽ നിന്ന് നമുക്ക് പറയാൻ സാധിക്കുക. അതേസമയം ഈ ഒരു ദൗത്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായി കഴിഞ്ഞ കുറേ നാളുകളായി വേദനയിലുള്ള അർജുൻ്റെ കുടുംബം ഉൾപ്പെടെ ഈ മേഖലയിലേക്ക് ഇന്ന് എത്തുന്നു എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അർജുൻ്റെ സഹോദരി ഉൾപ്പെടെ ഈ മേഖലയിലേക്ക് എത്തുന്നുണ്ട്. ജിതിൻ ഉൾപ്പെടെ നേരത്തെ തന്നെ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തമ്പടിച്ച് തുടരുകയായിരുന്നു. പ്രത്യേകിച്ച് പല വിധത്തിൽ തടസ്സങ്ങൾ വന്നപ്പോഴും ജില്ലാ ഭരണകൂടവുമായും കർണാടക സർക്കാരുമായും ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നീക്കങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ പല വിധത്തിൽ കുടുംബത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. 3 പേരാണ് ഇപ്പോഴും ഈ ഒരു ഗംഗാവലിയിലുണ്ട്, അല്ലെങ്കിൽ അതിന് അടിത്തട്ടിലേക്ക് പോയിട്ടുണ്ട് എന്ന് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതൊന്ന് ലോകേഷും മറ്റൊന്ന് ജഗന്നാഥനുമാണ്, കർണാടക സ്വദേശികൾ തന്നെയാണ്. മറ്റൊന്ന് നമ്മുടെ അർജുനാണ്. കേരളത്തിൽ നിന്നും ലോറി ഓടിച്ച് എത്തിയിരുന്ന അർജുനെ കണ്ടെത്തുക എന്നുള്ളത് കൂടിയാണ്. ഈ 3 പേരെ ഏതെങ്കിലും വിധേന കണ്ടെത്തി അവരുടെ കുടുംബത്തിന് കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് അല്പം ആശ്വാസം പകരുന്ന രീതിയിലേക്ക് കാര്യങ്ങളെ എത്തിക്കുക എന്നുള്ള ഒറ്റ കാര്യം മാത്രമാണ് ഈ ദൗത്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ നിൽക്കുമ്പോൾ നമുക്കുൾപ്പെടെ ഉള്ളത്. പക്ഷേ അത്തരത്തിൽ കാര്യങ്ങളിലേക്ക് എത്താൻ കഴിയുമോ എന്നുള്ളത് സംബന്ധിച്ചുള്ള ആശങ്ക ഒരുപക്ഷേ ഈ ഒരു ദൗത്യം ഇങ്ങനെ അനിശ്ചിതമായി അകാരണമായി നീളുന്നത് കാണുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ട്. ഇന്നലെയും സമാനമായ രീതിയിൽ തന്നെയായിരുന്നു. അകാരണമായ ഒരു കാലതാമസം മാത്രമാണ് ഇന്നലെയും ഉണ്ടായിട്ടുള്ളത്. മിനിഞ്ഞാന്ന് എത്തേണ്ടിയിരുന്ന ഡ്രജർ ഇന്നലെയോടുകൂടി മാത്രമാണ് ഈ ഒരു മേഖലയിലേക്ക് എത്തിക്കാൻ പോലും കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ എങ്കിൽ പോലും കൃത്യമായ രീതിയിൽ അതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് കടക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ അതും ഉണ്ടായില്ല എന്നുള്ളത് തന്നെയാണ് പറയേണ്ടത്. ഇന്നലെ MLA-മാരും ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്ത് നിന്ന് ജില്ലാ കളക്ടറും SP-യും ഒക്കെ എത്തി പൂജാകർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമാണ് ഡ്രജർ ഈ ദൗത്യമേഖലയിലേക്ക് കടത്തിവിടാൻ പോലും കഴിഞ്ഞത് എന്നുള്ള പ്രത്യേകത കൂടി എടുത്തു പറയേണ്ടി വരും. ഒരുപക്ഷെ നമ്മുടെ നാട്ടിലായിരുന്നുവെങ്കിൽ അത്തരത്തിലുള്ള ചടങ്ങുകളിലേക്ക് കടക്കുന്നതിനപ്പുറത്ത് പൂർണ്ണമായും ദൗത്യത്തിന് പ്രഥമ പരിഗണന നൽകുമായിരുന്നു എന്നുള്ള കാര്യവും കൂടി എടുത്തു പറയേണ്ടിയും വരും. എന്തായാലും ഓരോ നാടിൻ്റെ പ്രത്യേകതകളാണ്. അവരെ സംബന്ധിച്ച് അവർക്ക് അതിൻ്റെതായ ആചാര അനുഷ്ഠാനങ്ങളൊക്കെ പാലിക്കേണ്ടതുണ്ട്. ആ അർത്ഥത്തിൽ തന്നെ നമ്മളതിനെ കാണുന്നു. എങ്കിൽ പോലും ഈ ഒരു ദൗത്യം എളുപ്പത്തിൽ പൂർത്തിയാക്കണം എന്നുള്ള ഈ 3 മനുഷ്യരുടെ കുടുംബങ്ങളുടെ ആ താല്പര്യത്തെ പൂർണ്ണമായും സംരക്ഷിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന വ്യസന സമേതം നമുക്ക് ഇവിടെ നിന്നും പറയേണ്ടി വരും.